الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يوصيكم الله في أولادكم للذكر مثل حظ الأنثيين صدق الله العظيم. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദന്മാരെ, മറ്റു ഗുരുനാഥന്മാരെ, എൻ്റെ മുന്നിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഇസ്ലാമിക ദായക്രമം അസന്തുലിതമോ എന്നതാണ്. ഓരോ മതത്തിനും അതിൻ്റെതായ പ്രമാണങ്ങളുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാണ് വിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമസ്കാരത്തെക്കുറിച്ചും മറ്റ് കർമ്മങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞുവെങ്കിലും വളരെ വ്യക്തമായ രീതിയിൽ ഖുർആനിലൂടെ പറഞ്ഞ ഒരു കാര്യമാണ് അനന്തരാവകാശം. ഒരാളുടെ മരണം മൂലം അയാൾ വിട്ടേച്ചു പോയ സ്വത്ത് എത്രയായാലും ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങളിലും മറ്റവകാശികളിലും ആർക്കെല്ലാം എങ്ങനെയെല്ലാം ഏതെല്ലാം തോതിൽ വിഭജിക്കപ്പെടണമെന്നതാണ് അനന്തരാവകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിലെ അറബികൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും അനന്തരാവകാശം തന്നെ നിഷേധിച്ചിരുന്നു. ഏറ്റവും സംസ്കാര സമ്പന്നമെന്ന് കരുതിയിരുന്ന ക്രൈസ്തവ മതത്തിലും യഹൂദ മതത്തിലും ഹൈന്ദവ മതത്തിലും സ്ത്രീകൾക്ക് അനന്തരാവകാശം ലഭിച്ചിരുന്നില്ല. ഈ സമുദായങ്ങളുടെ സ്ഥിതി ഇതായിരുന്നുവെങ്കിൽ ഇസ്ലാമി രംഗത്ത് ന്യായവും നീതിയുക്തവുമായ ഒരു അനന്തരാവകാശ നിയമം മാനവരാശിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ട് വർഷങ്ങളല്ല പതിനാല് നൂറ്റാണ്ടുകൾ പിന്നിട്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീക്കും പുരുഷനും അനന്തരാവകാശം നൽകുവാൻ കൽപ്പിക്കുന്ന ഏക മതഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ മിമ്മാ കല്ല മിൻഹു ഔ കസുർ നസീബൻ മഫ്റൂദ. നിങ്ങളുടെ മാതാപിതാക്കളും അടുത്ത കുടുംബക്കാരും വിട്ടേച്ചു പോയ സ്വത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഓഹരിയുണ്ട്. അത് എത്ര കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും മൂന്ന് രൂപയാണെങ്കിലും മുപ്പതിനായിരം രൂപയാണെങ്കിലും അത് നിശ്ചയിക്കപ്പെട്ട ഓഹരിയാണെന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ഇസ്ലാമിക ദായക്രമം അസന്തുലിതമാണ് എന്ന് പറയുന്നതിനുള്ള ഇസ്ലാമിക ശത്രുക്കളുടെ ഒന്നാമത്തെ വാദമാണ് ഇസ്ലാം പുരുഷന് നൽകുന്നതിന്റെ പകുതി സ്വത്ത് മാത്രമേ സ്ത്രീക്ക് നൽകുന്നുള്ളൂ, ഇത് സ്ത്രീയോട് കാണിക്കുന്ന വിവേചനവും അനീതിയുമല്ലേ എന്നത്. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഇസ്ലാം മൂന്ന് രീതിയിൽ കൂടിയാണ് സ്ത്രീക്ക് അനന്തരാവകാശം നൽകിയിരിക്കുന്നത്. ഒന്നാമതായി പുരുഷന് ലഭിക്കുന്നതിന്റെ പകുതി അഥവാ രണ്ട് സ്ത്രീക്ക് ലഭിക്കുന്നതിന് തുല്യമായത് ഒരു പുരുഷന് നൽകിയിരിക്കുന്നു. അല്ലാഹു ഖുർആനിലൂടെ പറയുന്നു, യൂസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസൈൻ. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, രണ്ട് സ്ത്രീകൾക്ക് തുല്യമായ ഓഹരി ഒരു പുരുഷനുണ്ട്. രണ്ടാമതായി സ്ത്രീക്കും പുരുഷനും തുല്യമായി നൽകുന്നു. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, വലി അബവൈഹി ലികുല്ലി വാഹിദിൻ മിൻഹും അസ്സുദുസ്. നിങ്ങളുടെ മാതാപിതാക്കൾ ഓരോരുത്തർക്കും ആറിലൊന്ന് വീതം ലഭിക്കുന്നതാണ്. ഇവിടെ മാതാവിനും പിതാവിനും അഥവാ സ്ത്രീക്കും പുരുഷനും തുല്യമായി വീതിച്ചിരിക്കുന്നു. മൂന്നാമതായി പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീക്ക് നൽകുന്നു. ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവളുടെ പേരിൽ ഒരു അറുപത് സെന്റ് വസ്തു ഉണ്ട് എന്ന് കരുതുക. അനന്തരാവകാശം വീതിക്കുമ്പോൾ അതിൽ നിന്ന് പതിനഞ്ച് സെന്റ് വസ്തുക്കളുടെ ഭർത്താവിന് ലഭിക്കും, രണ്ട് സെന്റ് വസ്തുക്കളുടെ മാതാവിന് ലഭിക്കും, രണ്ട് സെന്റ് വസ്തുക്കളുടെ പിതാവിന് ലഭിക്കും. അവൾക്ക് രണ്ട് പെൺമക്കളാണുള്ളതെങ്കിൽ ഒരു മകൾക്ക് പതിനാറ് സെന്റ് വസ്തു ലഭിക്കും. അതേ സ്ഥാനത്ത് അവൾക്കൊരു രണ്ട് ആൺമക്കളാണുള്ളതെങ്കിൽ ഒരു മകന് പന്ത്രണ്ട് സെന്റ് വസ്തു മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇവിടെ സ്ത്രീക്ക് കൂടുതലും പുരുഷന് കുറവുമാണ് നൽകിയിരിക്കുന്നത്. ഈ മൂന്ന് രീതിയിൽ കൂടിയാണ് സ്ത്രീക്ക് അനന്തരാവകാശം ഇസ്ലാം നൽകുന്നത്. എന്നാൽ ഇന്ന് വളരെയധികം വിവാദമായി കൊണ്ടിരിക്കുന്ന പുരുഷന് നൽകുന്നതിന്റെ പകുതി മാത്രമേ സ്ത്രീക്ക് നൽകുന്നുള്ളൂ. ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളാണ്. ഒന്നാമതായി, സ്ത്രീക്ക് ചിലവും സാമ്പത്തിക ബാധ്യതകളും പുരുഷനെ അപേക്ഷിച്ച് പുരുഷന് സ്ത്രീയെ അപേക്ഷിച്ച് ചിലവും സാമ്പത്തിക ബാധ്യതകളും വളരെ കൂടുതലാണ്. രണ്ടാമതായി, സ്ത്രീ ആർക്കും ചിലവിന് കൊടുക്കേണ്ടതില്ല. പുരുഷൻ തന്റെ കുടുംബത്തിന്റെ മുഴുവൻ ചിലവുകളും വഹിക്കണം. മൂന്നാമതായി, ഒരു സ്ത്രീയുടെ സംരക്ഷണ ബാധ്യത ഇസ്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് പുരുഷന്റെ മേലാണ്. നാലാമതായി, വിവാഹവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചിലവുകളും പുരുഷനാണ് വഹിക്കേണ്ടത്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം അവൾക്ക് വിവാഹമൂല്യം നേടിക്കൊടുക്കുന്നു. ഇനി അതവൾക്ക് ലഭിച്ചില്ല എങ്കിൽ അത് ചോദിച്ചു വാങ്ങാനുള്ള അധികാരവും ഇസ്ലാം അവൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് നൽകുന്നതിന് പുരുഷന് നൽകുന്നതിന്റെ പകുതി മാത്രമേ സ്ത്രീക്ക് നൽകുന്നുള്ളൂ. ഇത് സ്ത്രീകളോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് പറയുന്നവർ മനസ്സിലാക്കണം. ഒരിക്കലും സ്ത്രീയോട് കാണിക്കുന്ന അനീതിയല്ല ഇത്, മറിച്ച് പുരുഷനോട് കാണിക്കുന്ന നീതി മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഇസ്ലാമിക ദായക്രമം അസന്തുലിതമാണ് എന്ന് പറയുന്നതിനുള്ള രണ്ടാമത്തെ വാദമാണ് മരണപ്പെട്ടയാളിന് പുത്രനുള്ളപ്പോൾ അനാഥ പൗത്രൻ അനന്തരാവകാശിയാവുകയില്ല എന്നത്. ഇത് അനാഥകളെ തള്ളിക്കളയലും അവരോട് കാണിക്കുന്ന അനീതിയുമല്ലേ എന്നത് നാം മനസ്സിലാക്കണം. അനാഥ സംരക്ഷണത്തിന് അതിയായ പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം. അള്ളാഹു ഖുർആനിലൂടെ ചോദിക്കുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവനെ, മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം, യതീമീങ്ങളെ തള്ളിക്കളഞ്ഞവനാണ് മതത്തെ നിഷേധിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ഈ ആയത്തിലൂടെ ഒരു യതീമിന് ഇസ്ലാം എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇവിടെ എന്തുകൊണ്ടാണ് യതീമായ കുട്ടിക്ക് അനന്തരാവകാശം ലഭിക്കാത്തത്? ചിലരുടെ സാന്നിധ്യം മറ്റു ചിലരുടെ അവകാശങ്ങളെ പൂർണ്ണമായി തടയുന്നു. അതിൽപ്പെട്ട ഒന്നാണ് മകൻ മകന്റെ മകന്റെ അവകാശത്തെ തടയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ യതീമിനും അനന്തരാവകാശം കിട്ടാത്തത്.
മറ്റു പല വഴികളിലൂടെ കിട്ടുന്നു. എന്നാൽ ഇവിടെ നമുക്ക് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒന്നാണ് വസിയത്ത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്റെ സമ്പത്തിൽ നിന്നും മൂന്നിലൊന്ന് ആ യതീമായ കുട്ടിക്ക് വേണ്ടി വസിയത്ത് ചെയ്യാം. ഇസ്ലാം അത് അനുവദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇസ്ലാം അനാഥകളെ പരി പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നവർ മനസ്സിലാക്കണം. അല്ലാഹു ഖുർആനിലൂടെ പറയുന്നു, വഇദാ ഹദറൽ ഖിസ്മത ഉലുൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ ഫർസുഖൂഹും മിൻഹു വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫാ. അല്ലാഹു ഖുർആനിലൂടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് വീതിക്കുന്ന അവസരത്തിൽ ഏതെങ്കിലും പാവപ്പെട്ടവരോ യതീമിങ്ങളോ അവിടെ ഉണ്ട് എങ്കിൽ, നിങ്ങളുടെ അടുത്ത കുടുംബക്കാരോ അവിടെ ഉണ്ട് എങ്കിൽ അതിൽ നിന്നും ഒരു വിഹിതം അവർക്ക് കൂടി നൽകുക. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫാ. അവരോട് നല്ല വാക്കുകൾ മാത്രം പറയുക, അവരെ അവിടെ നിന്ന് ആട്ടി ഓടിക്കരുതെന്ന് വിശുദ്ധ ദീനിൽ ഇസ്ലാം പറയുന്നു. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഒരു യതീമിന്റെ അയൽവാസികളോടോ ഒരു യതീമിന്റെ കുടുംബക്കാരോടോ അള്ളാഹു പറഞ്ഞതല്ല ഈ ആയത്ത്, മറിച്ച് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടുമായി അള്ളാഹു കൽപ്പിച്ചതാണ്. ഇതിലൂടെ ഒരു സാധാരണക്കാരൻ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അവകാശം ഇസ്ലാം ഒരു യതീമിന് നേടിക്കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക ദായക്രമം അസന്തുലിതമാണ് എന്ന് പറയുന്നത് വെറും യുക്തിരഹിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഇസ്ലാമിക ദായക്രമത്തെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.